വൈദികർക്കെതിരെയുള്ള മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയെ തള്ളി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പാർട്ടി നിലപാട് പറയേണ്ടത് പാർട്ടി സെക്രട്ടറിയാണെന്നും സജി ചെറിയാന്റെ പ്രസ്താവന പാർട്ടി പരിശോധിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
വൈദികർക്കെതിരായി മന്ത്രി സജി ചെറിയാൻ നടത്തിയ പരാമർശത്തിൽ വലിയ വിമർശനമുയരുന്നതിനിടയിലാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മന്ത്രിയുമായ സജി ചെറിയാന്റെ നിലപാട് തള്ളിയിരിക്കുന്നത്. പാർട്ടി നിലപാട് പറയേണ്ടത് പാർട്ടി സെക്രട്ടറിയാണെന്നും സജി ചെറിയാന്റെ പരാമർശം പാർട്ടി പരിശോധിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
പാർട്ടിക്ക് പറയാനുള്ളത് പാർട്ടി ജനറൽ സെക്രട്ടറി പറയും. ഇനി കേരളത്തിന്റെ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറി പറയും, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടേറിയറ്റ് പറയും. പ്രസ്താവന സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ള പരാതി ഉൾപ്പെടെ ഞങ്ങൾ പരിശോധിക്കും. ഇവിടെ ഇപ്പോൾ ബിഷപ്പുമാർ ഉൾപ്പെടെയുള്ള ആർക്കെങ്കിലും വല്ല രീതിയിലുള്ള പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രയാസപ്പെടുത്തുന്ന പദം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ആവശ്യമായ പരിശോധന ഞങ്ങൾ നടത്താമെന്നാണ് ഞാൻ പറഞ്ഞത്.
തുടർച്ചയായി സജി ചെറിയാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഇത്തരത്തിലുള്ള പരാമർശത്തിലും പാർട്ടിക്ക് അതൃപ്തിയുണ്ട്. കൂടുതൽ ക്രൈസ്തവ സംഘടനകളടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തുന്നതും സി പി എമ്മിന് തലവേദനയായി മാറുന്നുണ്ട്. janam, Thiruvananthapuram.